ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു desktop കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള laptop കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവും. No audio output device installed എന്ന ഈ ഒരു പ്രശ്നം. ഇത് സ്വാഭാവികമായും സംഭവിക്കുന്നത് ഡ്രൈവറുടെ ആണെന്ന് വെച്ചിട്ട് നമ്മൾ ഡ്രൈവേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്യും. എന്നാലും ചിലപ്പോഴും ഇത് വർക്കാവാറില്ല. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, ഡ്രൈവർ ബൂസ്റ്റർ 12 ഇട്ട് അത് ഇൻസ്റ്റാൾ ചെയ്ത് ഫുൾ ഡ്രൈവേഴ്സ് അപ്ഡേറ്റ് ആക്കി നോക്കി. പിന്നെ ഇതുപോലെ യൂട്യൂബ് നോക്കി കുറേ വീഡിയോ കണ്ട് ഇതാ ഇതേപോലെ വിൻഡോസ് ഓഡിയോ സെറ്റിങ്സിലൊക്കെ കുറേ ചേഞ്ചസൊക്കെ വരുത്തി. എന്നിട്ടും പ്ലേ ബാക്ക് ഡിവൈസിൽ ഒന്നുമില്ല. ഈ കണ്ടില്ലേ, നോ ഔട്ട്പുട്ട് ഡിവൈസ് ഫൗണ്ട് തന്നെയാണ് കാണിക്കുന്നത്. കുറേയധികം വീഡിയോ കണ്ടിട്ട് ഒന്നും ശരിയാകാതായപ്പോൾ ഞാൻ തന്നെ കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടൊരു ഡിവൈസാണ് ഈ ഒരു സംഭവം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്റ്റേണൽ USB sound കാർഡാണ്. ഇത് നമ്മുടെ ലോക്കൽ കമ്പ്യൂട്ടർ കടകളിലോ അല്ലെങ്കിൽ മൊബൈൽ കടകളിലോ നമുക്കിത് കിട്ടുന്നതായിരിക്കും. ഇത് ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ഡിവൈസാണ്. നമുക്ക് വേറെ ഡ്രൈവേഴ്സൊന്നും ഇൻസ്റ്റാൾ ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ USB പോർട്ടിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ തന്നെ ഈ പ്രശ്നം ഒറ്റ സെക്കൻഡ് കൊണ്ട് മാറുന്നതായിരിക്കും. നമുക്ക് എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ഡിവൈസിൻ്റെ ഡ്രൈവറോ എന്തെങ്കിലും പോയതായിക്കോട്ടെ, ഇതാണ് ഏറ്റവും എളുപ്പ വഴി. നമ്മൾ കുറേ മണിക്കൂറുകൾ വീഡിയോ സെർച്ച് ചെയ്ത് ഇതെന്ത് ചെയ്യുന്നു നോക്കിയിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഇത് ജസ്റ്റ് ഒരു കടയിൽ നിന്ന് പോയി 150 രൂപ വിലയുള്ളൂ. ചില സ്ഥലങ്ങളിൽ 100 രൂപയ്ക്ക് ഈ സാധനം കിട്ടും. ഇത് വാങ്ങിയിട്ട് നമ്മളൊന്ന് പ്ലഗ് ആൻഡ് പ്ലേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം. ഞാനിപ്പോൾ ഈ ടിവിയിൽ കണക്ട് ചെയ്തിരിക്കുന്നത് HDMI cable വഴിയാണ്. എന്നിട്ട് പോലും അതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് കിട്ടണില്ല എന്നുള്ളതാണ്. ജസ്റ്റ് ഞാൻ ഇത് കണക്ട് ചെയ്തപ്പോൾ തന്നെ ദേ ഈ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം അത് കണക്റ്റഡ് ആയെന്നാണ്. തൊട്ടപ്പുറത്ത് നിങ്ങൾ നോക്കൂ, കണ്ടില്ലേ, അപ്പോൾ തന്നെ ആ സൗണ്ടിൻ്റെ ഇൻറ്റു ചിഹ്നം പോയിട്ട് സൗണ്ട് ഔട്ട്പുട്ട് റെഡി ആയെന്ന് പറഞ്ഞ് കാണിച്ചു. പിന്നെ ഔട്ട്പുട്ട് ഡിവൈസിൽ സ്പീക്കേഴ്സ് USB audio device എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ഇതിന് ഇനി നമ്മുടെ 3.5 mm ജാക്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ സ്പീക്കർ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ സ്പീക്കറാണ്, കണ്ടില്ലേ, അത് ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു USB speaker എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം.
Chasing leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. Through the wastelands, through the highways.
ഞാനിപ്പോൾ ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന സ്പീക്കർ ഒരു ഓൾഡ് സ്പീക്കറാണ്. ഇത് നമുക്കൊരു USB powered സ്പീക്കറാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. വെറും 20 രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു ഓഡിയോ ആംപ്ലിഫയർ ബോർഡ് വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്പീക്കറാണ് ഞാൻ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നതിൻ്റെ അർത്ഥം ഇത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ പ്രശ്നം സോൾവ് ആക്കാൻ സാധിക്കും.